ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് coconut candy recipe ആയിട്ടാണ്. അപ്പോൾ നല്ലൊരു സ്വീറ്റ്സാണ്, കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് നാളികേരം ചിരകിയതാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് കണ്ടൻസ് മിൽക്ക് ഒരു കാ ഗ്ലാസ് വേണം. അതേപോലെ പഞ്ചസാര ഒരു കാ ഗ്ലാസ്, പിന്നെ പാലൊരു കാ ഗ്ലാസ്, പിന്നെ നമുക്ക് നെയ്യ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വേണം, വാനില എസൻസ് ഒരു ടീസ്പൂണ്, പിന്നെ നമുക്ക് കളറ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇത്ര കൂട്ടാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കോക്കനട്ട് ഒന്ന് നന്നായി ഒന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ ഞാൻ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടോളൂ. എന്നിട്ട് നമുക്ക് നാളികേരം ഒന്ന് ഇതിലിട്ട് നന്നായി ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരത്തിൻ്റെ വെള്ളം ഒന്ന് പോണ വരയ്ക്ക് നമുക്കൊന്നിത് നെയ്യിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അധികം നേരം ഇളക്കണ്ട, കുറച്ച് നേരം ഇളക്കിയാൽ മതി. അപ്പോഴേക്കും നമ്മുടെ നാളികേരത്തിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി പോയിക്കോളും. അപ്പോൾ നമ്മുടെ തേങ്ങയിലേക്ക് ഇപ്പോൾ നെയ്യൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലും പഞ്ചസാരയും ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ പഞ്ചസാരയൊക്കെ നമ്മുടെ തേങ്ങയ്ക്ക് നന്നായി പിടിച്ച് കിട്ടും. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കണ്ടൻസ് മിൽക്ക് എടുത്ത് വെച്ചിട്ടില്ലേ, അത് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ വാനില എസൻസും പിന്നെ നമ്മൾ കളർ ഏത് കളറാണ് നമുക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കാം. ഇനി ഒരു ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ റെഡ് കളറാണ് ഒഴിക്കുന്നത്. നമ്മുടെ കളറിന് ഏത് കളർ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഒഴിക്കുക കേട്ടോ. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മളിനി ഇത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ പാനിൽ നിന്ന് ഇത് വിട്ട് വരും, അത് വരയ്ക്ക് നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ പാനിൽ നിന്ന് വിട്ട് വരുമ്പോൾ നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് നമുക്കത് മാറ്റി വയ്ക്കണം. അപ്പോൾ നമ്മളൊരു ചെറിയ പാത്രത്തിലേക്ക് അതിൽ നെയ്യൊക്കെ പരട്ടി ഒന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. ഒരുവിധം കറക്റ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളിന്ന് തീ കുറച്ചിട്ടിട്ട് നന്നായി ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. കളർ നമുക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുഡ് കളറുകൾ ഇട്ട് കൊടുക്കാം. നന്നായി ഇത് നന്നായി ഇളക്കി ഇതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് അപ്പോൾ പാത്രത്തിൽ നിന്നൊക്കെ നന്നായി വിട്ടു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക്, ഞാൻ ഒരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്, അതിൽ ഞാൻ നെയ്യൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. നമുക്ക് സ്റ്റവ് ഓഫ് ആക്കിയിട്ട് അത് ആ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ പ്ലേറ്റിൽ നിന്ന് വിട്ടു പോരണുണ്ട്, പാനിൽ നിന്ന് നന്നായി വിട്ടു പോന്നു. നന്നായി ഒന്നത് പരത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ coconut candy റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്കായാലും നല്ല ഇഷ്ടമുള്ളൊരു സ്വീറ്റ്സാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.